ദാനിയൽ അധ്യായ പതിനൊന്ന് ഞാനോ മേദിനായ ഒന്നാം ഒന്നാമണ്ടിൽ അവനെ ഉറപ്പും വെളിപ്പെടുത്തുവാനും എഴുന്നേറ്റ് നിന്ന് ഇപ്പോഴും ഞാൻ നിന്നോട് സത്യം അറിയിക്കാം പാർസീദേശത്ത് ഇനി മൂന്ന് രാജാക്കന്മാർ എഴുതിക്കും നാലാമത്തെ അവൻ അധികം തരമാനായിരിക്കും അവൻ ധനം കൊണ്ട് ശക്തിപ്പെട്ടു വരുമ്പോൾ എല്ലാവരെയും അവന്റെ രാജ്യത്തിന് നേരെ ഉദ്യോഗിപ്പിക്കും പിന്നെ വിക്രമനായൊരു രാജാവിലെ അവൻ വലിയ അധികാരത്തോട് വന്ന വാണ ഇഷ്ടം പോലെ പ്രവർത്തിക്കും അവൻ നിൽക്കുമ്പോൾ തന്നെ അവന്റെ രാജ്യം തകർന്ന് ആകാശത്തെ നാളുകാട്ടേക്കും വേദിച്ചു പോകും അത് അവന്റെ സന്തതിക്കല്ല അവൻ വാണിരുന്ന അധികാരം പോലെയുമല്ല അവന്റെ രാജ്യം മൂലമായി അവർക്കല്ല അന്യർക്ക് അധീനമാകും എന്നാൽ രാജാവ് പ്രാബല്യം പ്രാപിക്കും അവൻ പൂക്കുമാരിപോലെ തന്നെ അവനെ കൽപ്പബലായി പാഴും അവന്റെ ആധിപത്യം മഹാധിപത്യമായി തീരും കുറെ കാലം കഴിഞ്ഞിട്ട് അവർ തമ്മിലേ ഗോപിക്കും തെക്കേ ദേശത്തിലെ രാജാവിന്റെ മകൾ വടക്കേ ദേശത്തിലെ രാജാവിന്റെ അടുക്കള ഉടമ്പടി ചെയ്യാൻ വരും എങ്കിലും അവന് അവന്റെ സാഹിത്യവും നിലനിൽക്കുകയുന്നില്ല അവളും അവളെ കൊണ്ട് കൊണ്ടുവന്നവരും അവളുടെ ജനങ്ങളും അവളെ തുണിച്ചവനും വീതി തീരും എന്നാൽ അവന് പകരം അവളുടെ പേരിൽ നിന്നും മുളച്ച കയ്യായ ഒരു മനെ നിൽക്കും അവൻ ഫലം പ്രാപിച്ച് വടക്കേദേശിലെ രാജാവിന്റെ കോട്ടയിൽ കറന്ന് അവർ നേരെ പ്രവർത്തിച്ചു ജയിക്കും അവർ ദേവന്മാരെയും ബൃപങ്ങളെയും തെല്ലിയും പൊന്നും കൊണ്ടുള്ള മനോഹര വസ്തുക്കളെയും അവനെടുത്ത് മുസ്ലിം ലീഗ് കൊണ്ടുപോകും പിന്നെ അവൻ കുറെ സന്ദർശിച്ചിടത്തോളം വടക്കേദേശത്തിലെ രാജാവിനോട് പൊരുതാതിരിക്കും അങ്ങനെ തെക്കേദേശത്തിലെ രാജാവിന്റെ രാജ്യത്തേക്ക് ചെന്ന സ്വദേശത്തേക്ക് പോരും അവന്റെ പുത്രമാരോ വീണ്ടും യുദ്ധം ആരംഭിക്കുകയും ബഹുപുരുഷന് മടങ്ങിയ മഹാസൈന്യങ്ങളെ ശേഖരിക്കുകയും ചെയ്യും അത് വന്ന് കവിഞ്ഞു കടന്നു പോകും പിന്നെ അവൻ മടങ്ങി ചെന്ന അവന്റെ കോട്ട വരെ യുദ്ധം നടത്തും അപ്പോൾ തെക്കേദേശത്തിലെ രാജാവ് ഉദ്വേഷം പൂണ്ട് പുറപ്പെട്ട് വടക്കേദേശത്തിലെ രാജാവിനോട് യുദ്ധം ചെയ്യും അവൻ വലിയൊരു സമൂഹത്തെ അണിനിരത്തും എന്നാൽ ആ സമൂഹം മറ്റവന്റെ കയ്യിലെത്തിൽപ്പിക്കപ്പെടും ആ ജനസമൂഹം മുടിഞ്ഞു പോകും അവന്റെ ഹൃദയം ഗർഭിച്ചു അവൻ പതിനായിരം പതിനായിരം പേരെ വീഴുമാറാക്കുമെങ്കിലും അവൻ പ്രാബല്യം പ്രാപിക്കയില്ല വടക്കേദേശിലെ രാജാവ് മടങ്ങി വന്ന മുമ്പത്തെ ഇനേക്കാൾ വലിയൊരു ജനസമൂഹത്തെയാണ് നടക്കും ചില സമൂഹം കഴിഞ്ഞിട്ട് അവൻ വലിയൊരു സൈന്യത്തോടും വളരെ സമ്പത്തോടും കൂടെ പോരും ആ കാലത്ത് പലരും തെക്കേശിലെ രാജാവിന്റെ നേരയായിരിക്കും എന്റെ ജനത്തിലുള്ള അക്രമികൾ ദർശനത്തെ നിവർത്തിക്കാൻ തെക്കോണ്ണം മത്സരിക്കും എങ്കിൽ അവർ ഇടർ വീഴും എന്നാൽ വടക്കേ ദേശിലെ രാജാവ് വന്ന് വാടകൂരി ഉറപ്പുള്ള പത്രങ്ങളെ പിടിക്കും തെക്കേ പടക്കൂട്ടങ്ങളും അവന്റെ സുരക്ഷ ജനവും ഉറച്ചു നിൽക്കില്ല ഉറച്ചു നിൽക്കാൻ അവർക്ക് ശക്തി ഉണ്ടാകുകയുമില്ല അവന്റെ നേരെ വരുന്നവൻ ഇഷ്ടം പോലെ പ്രവർത്തിക്കും ആരും അവന്റെ മുമ്പാകം നിൽക്കേലില്ല അവൻ മനോഹൃദേശം നിൽക്കും അവന്റെ കയ്യില് സംഹാരം ഉണ്ടായിരിക്കും അവൻ തന്നെ സർവ്വരാജത്തിന്റെയും ശക്തിയോടുകൂടെ വരുവാൻ താല്പര്യം വെക്കും എന്നാൽ അവൻ അവനോട് ഒരു ഉടമ്പടി ചെയ്ത് അവൻ നാശത്തിനായി തന്റെ മകളെ ഭാര്യയായി കൊടുക്കും എങ്കിലും നിൽക്കേല അവന് ഇരിക്കുകയുമില്ല പിന്നെ അവൻ തീരപ്രദേശങ്ങളിലേക്ക് മുഖം തിരിച്ച് പലതും പിടിക്കും എന്നാലും കാണിച്ച് നിന്ന് അവരധിപതിയെ നൃത്തളാക്കും അത്രയും അല്ല അവൻ നിന്ന് അവന്റെ മേൽ തന്നെ വരുത്തും പിന്നെ അവൻ സ്വദേശിലെ കോട്ടകളിലും നേരെ മുഖം തിരിക്കും എങ്കിലും അവന് ട്രിവിനില്ലാതെയാകും അവൻ പോയക്കുന്ന അവൻ തന്റെ രാജ്യത്തിന്റെ മനോഹര ഭാഗത്തു കൂടി ഒരു അപഹാരിയായിരിക്കും എങ്കിലും കുറെ ദിവസത്തിനകം അവൻ സംസരിക്കപ്പെടും കോപത്താലല്ല യുദ്ധത്താലുമല്ല അവന് പേര് നിന്നിനായവർ എഴുന്നേൽക്കും അവന് അവർ രാജ്യത്വത്തിന്റെ പദവി കൊടുക്കാൻ വിചാരിച്ചിരുന്നില്ല എങ്കിലും അവൻ സമാധാനം വന്ന ഉപായത്തോടെ രാജ്യത്ത് ആവശ്യമാകും പ്രളയതുല്യമായ സൈന്യങ്ങളും നിയമത്തിന്റെ പുകവും കൂടെ അവന്റെ മുമ്പിൽ പ്രവഹിക്കപ്പെട്ട് തകർന്നു പോകും ആരെങ്കിലും അവനോട് സഖ്യത ചെയ്താൽ അവൻ വഞ്ചിന് പ്രവർത്തിക്കും അവൻ പുറപ്പെട്ട് അൽഭം പടജനവുമായി വന്ന് ചെയ്യാൻ പ്രാപിക്കും അവൻ സമാധാന തന്നെ സംസ്ഥാനത്തിലെ പുഷ്ടിയേറ സ്ഥലങ്ങളിൽ വന്ന് തന്റെ പിതാക്കന്മാരോ പിതാ മഹാമാരോ ഒരു നാളും ചെയ്യാതെ ചെയ്യും അവൻ കവർ കവർച്ചയും കൊള്ളയും സമ്പത്തും അവർക്ക് വിതറി കൊടുക്കും അവൻ കോട്ടകളുടെ നേരെ ഉപായം പ്രയോഗിക്കും എന്നാൽ കുറെ കാലത്തേക്കുള്ളു അവനൊരു മഹാസൈന്യത്തോടു കൂടെ തെക്കേദേശത്തിലെ രാജാവിന്റെ നേരെ തന്റെ ശക്തിയും ധൈര്യവും പ്രയോഗിക്കും തെക്കേദേശത്തെ രാജാവും ഏറ്റവും വലിയതും ശക്തിയേറിയതുമായ സൈന്യത്തോടു കൂടെ യുദ്ധത്തിന് പുറപ്പെടും എങ്കിലും അവർ അവന്റെ നേരെ ഉപായും പ്രയോഗിച്ചതുകൊണ്ട് അവന് വർഷം നൽകിയില്ല അവന്റെ അന്നം കൊണ്ട് ഉപജീവനം കഴിക്കുന്നവൻ അവനെ നശിപ്പിക്കും അവന്റെ സൈന്യം ഒഴുകി പോകും പലരും നേതൃമാരായി ധൈര്യം ഈ രാജാക്കന്മാരെ ഇതുവരെ ദുഷ്ടത പ്രവർത്തിപ്പാൻ പ്രാവശ്യം കൊണ്ട് ഒരേ മേശയെങ്കിൽ വെച്ച് ബോഷ് സംസാരിക്കുമെങ്കിൽ അത് സാധിക്കയില്ല നിയമിക്കപ്പെട്ട സമയത്ത് മാത്രമേ അവസാനം വരികയുള്ളൂ പിന്നെ അവൻ വളരെ സമ്പത്തോട്ടും കൂടെ സ്വദേശത്തേക്ക് പോകും ആ വിശ്വ നിയമത്തിന് വിരോധമായ മനോഗതം വെച്ച് അതനുഷ്ഠിച്ച് സ്വദേശത്തേക്ക് മടങ്ങി പോകും നിയമിക്കപ്പെട്ട കാലത്ത് അവൻ വീണ്ടും തെക്കോട്ട് വരും എങ്കിൽ ഈ പ്രാവശ്യം മുമ്പത്തെ പോലെ സാധ്യമാകില്ല കിട്ടി കപ്പലുകൾ അവൻ്റെ നേരെ വരും അതുകൊണ്ട് അവൻ ദർശിച്ച് മടങ്ങി ചെന്ന് വിശ്വ നിയമത്തിന് നേരെ പ്രതിച്ചു പ്രവർത്തിക്കും അവ മടങ്ങി ചെന്ന് വിശ്വ നിയമത്തെ ഉപേക്ഷിക്കുന്നവരെ ആദരിച്ചുകൊള്ളും അവനയച്ച സൈന്യങ്ങൾ അണിനിരുന്ന വിശ്വമനിരമായി കോട്ടയ ശുദ്ധമാക്കി നിരന്തര ഹോമം നൃത്ത ചെയ്ത് ശൂന്യമാക്കുന്ന കുടുംബത്തെ പ്രതിഷ്ഠിക്കും തിരുനൂറ്റാപ് ദുഷ്ട പ്രവർത്തിക്കുന്നവരെ അവനും ഭയം കൊണ്ട് വഷളാക്കും എങ്കിലും നിങ്ങളുടെ ദൈവത്തെ അറിയുന്ന ജനം കുറച്ച് തന്ന വീരും പ്രവർത്തിക്കും ജനത്തിന്റെ ബുദ്ധിമാന്മാരായവർ പലർക്കും ബോധം വരുത്തും എങ്കിലും കുറെ കാലത്തേക്ക് അവൾ വാൾക്കൊണ്ടും അവർ വാൾക്കൊണ്ടും തീ കൊണ്ട് പ്രവാസം കൊണ്ട് കവശകൊണ്ടും വീണുകൊണ്ടിരിക്കും വീഴുമ്പോൾ അവർ അൽപ്പസഹായത്തായിഭാവിക്കും പലരും കപടഭാവത്തോട് അവരോട് ചേർന്ന് പോകും എന്നാൽ അന്ത്യകാലം വരെ അവരിൽ പരിശോധനയും ശുദ്ധീകരണം നിർമ്മലീകരണവും സാധിക്കേണ്ടതിന് ബുദ്ധിവാൻമാരെ ചിലർ വീടും നിശ്ചയിക്കപ്പെട്ട കാലത്ത് മാത്രം ബന്ധം വരും രാജാബോധം ഇഷ്ടം പോലെ പ്രവർത്തിക്കും അന്ന് തന്നെ താങ്കൾ ഉയർത്തി ഏത് ദൈവനും മേലായി മൗധീകരിക്കുകയും ദൈവാദി ദൈവത്തിന് നേരിയ പൂർവ്വകാര്യങ്ങളിൽ സംസാരിക്കുകയും കോപം നിർത്തിയാകോളും അവന് സാധിക്കുകയും ചെയ്യും നിർണ്ണയിക്കപ്പെട്ടിരിക്കുന്ന സംഭവിക്കുന്നുണ്ടല്ലോ അവനെല്ലാവരും മേലായി തന്നെത്താൻ മൗധീകരിക്കാത്ത അവന്റെ പിതാക്കന്മാരുടെ ദേവന്മാരെയും സ്ത്രീകളുടെ ഇഷ്ടദേവനെയും യാതൊരു ദേവനെയും കൂട്ടാക്കുകയില്ല അതിന് പകരവൻ കോട്ടകളുടെ ദേവനെ ബഹുമാനിക്കും അവന്റെ പിതാക്കന്മാർ അറിയാത്തൊരു ദേവനെയാവും പൊന്നുകൊണ്ടും വെള്ളികൊണ്ടും രക്തങ്ങൾ കൊണ്ടും മനോരവസ്തുക്കൾ കൊണ്ടും ബഹുമാനിക്കും അവനൊരു അന്യദേവന്റെ ജനത്തെ കോട്ടകളുടെ കൊത്തലങ്ങളെ നേരെ ആക്കി വെക്കും അവനെ സ്വീകരിക്കുന്നതിനുദ്ധിപ്പിക്കും അവൻ അവരെ പലർക്കും അധിപതികളാക്കി ദേശീയ ബന്ധുപലമായി വിഭാഗിച്ചു കൊടുക്കും പിന്നെ അന്ത്യകാലത്ത് രാജാവനോട് എതിർത്തുമുട്ടും വടക്കേദേശത്തിലെ രാജവരങ്ങളോടും ഗുതിരച്ചെവരോടും വളരെ കപ്പലുകളോടും കൂടെ ചുഴലിക്കാറ്റ് പോലെ അവന്റെ നേരെ വരും അവൻ ദേശങ്ങളിലേക്ക് വന്ന് കവിഞ്ഞ് കടന്നുപോകും അവൻ മനോഹര ദേശത്തേക്കും കടക്കും പതിനായിരം പതിനായിരം പെരിടറി വീഴും എങ്കിലും ഏതോ മാും മീസൃഷ്ടമായും അവന്റെ കയ്യിൽ നിന്ന് വഴുതി പോകും അവൻ ദേശങ്ങളെ നേരെ കഴിഞ്ഞിട്ടും മുസ്ലിം ദേശവും ഒഴിഞ്ഞു പോവുകയില്ല അവൻ പൊന്നും വെള്ളിയുമായ നിക്ഷേപങ്ങളെയും ഇസ്ലീമിലെ മനോഹര വസ്തുക്കളെയും കൈവശമാക്കും രൂപീരും കോശ്യരും അവന്റെ അനുചാരികളായിരിക്കും എന്നാൽ കിഴക്കുന്നതെന്നും അടുക്കുന്നതെന്നും വർത്തമാനങ്ങളാൽ അവൻ പർവശനാകും അവങ്ങനെ അവൻ പലരെയും നശിപ്പിച്ചു നിർമ്മിതന് മഹാക്രോഹത്തോട് പുറപ്പെടും പിന്നെ അവൻ സമുദ്രത്തിനും മുഖത്തുമുള്ള വിശ്വപർവ്വത്തിനും മധ്യയെ മണിപ്പന്തലിടും അവിടെ അവൻ അന്തരിക്കും ആരും അവനെ രക്ഷിക്കുകയുമില്ല